ഇന്ന് ചരിത്രപ്രസിദ്ധമായ തൃശൂർ പുലികളി. തൃശൂരിലെ ഓണാഘോഷത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് ഇന്ന് വൈകുന്നേരത്തോടെ ശക്തന്റെ തട്ടകത്തിൽ വരയൻ പുലികളും പുള്ളിപ്പുലികളും കരിമ്പുലിയും ഇറങ്ങും. അതിരാവിലെ മുതൽ തന്നെ പുലികളുടെ ഒരുക്കം ആരംഭിച്ചു. പുലിവേഷം കെട്ടുന്ന കലാകാരന്മാർ പുലിമടകളിലെത്തി ദേഹത്ത് ചായമിട്ട് തുടങ്ങി. വൈകിട്ട് അഞ്ചു മണിക്ക് സ്വരാജ് റൗണ്ടിൽ നായ്ക്കനാൽ ഭാഗത്ത് പാട്ടുരായ്ക്കൽ ദേശം സംഘത്തിന് ഫ്ളാഗ് ഓഫ് ചെയ്തുകൊണ്ട് പുലികളിക്ക് തുടക്കം കുറിക്കും. ഏഴ് ടീമുകളാണ് ഇത്തവണ പുലികളിയിൽ പങ്കെടുക്കുന്നത്. ഇന്ന് ഉച്ച മുതൽ തൃശൂർ നഗരത്തിൽ ഗതാഗത ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ഞൂറ്റി ഇരുപത് പോലീസ് ഉദ്യോഗസ്ഥരെ സുരക്ഷാ ഡ്യൂട്ടിക്കായി നിയോഗിച്ചിട്ടുണ്ട്. തൃശൂരിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി അജേഷ് ചേരുന്നു.
അരമണി കൊട്ടി അഞ്ചാം കാലത്തിൽ തുള്ളിത്തിമിർക്കാൻ പുലികൾ ഒരുങ്ങുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് വിയ്യൂർ ദേശത്തിന്റെ പുലിമടയിലാണ്. ഇവിടെ പുലികൾ ആ, ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ ആറ് മണി മുതൽ തന്നെ പുലികൾ അവരുടെ ദേഹത്ത് ചായമിട്ട് തുടങ്ങി. നമുക്ക് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, പുലികൾ ചായമിട്ട് ഏകദേശം ഒരുങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഏ, ഏകദേശം ഈ പുലിമടയിലും അൻപത്തി ഒന്നോളം പുലികളാണ് ഒരുങ്ങുന്നത്. ആ, ചേട്ടാ, നമുക്ക് ആ, എ- എപ്പോ ഇവിടെ എത്തി നിങ്ങൾ ചായമിടാനായിട്ട്?
ഏ
എപ്പോ തുടങ്ങി ചായ ഇട്ട് തുടങ്ങി?
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്.
ആ, ആദ്യമായിട്ടാണോ അതോ സ്ഥിരമായിട്ട് വേഷം ഇടുന്ന ആളാണോ?
അ- അല്ല, ഞങ്ങൾ ആദ്യമായിട്ട്.
ആദ്യമായിട്ടാണ്. എ- എങ്ങനെയുണ്ട് ചായ ഇടുമ്പോൾ ഉള്ള ഒരു അനുഭവം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല സു-
ഏകദേശം ആ, പത്ത് പന്ത്രണ്ട് മണിക്കൂറോളം നിൽക്കണം. അപ്പൊ അതിന് തയ്യാറെടുത്താണ് വന്നിരിക്കുന്നത്.
അത്രയേ ഉള്ളൂ.
പുലി വേഷം ഇടുന്ന, ആ, പുലിവേഷം ചമയം തയ്യാറാക്കുന്ന ഒരുക്കുന്ന കലാകാരന്മാരുണ്ട്. നമുക്കിവിടെ നമ്മളോടൊപ്പം ആ, പ്രാഞ്ചിയേട്ടനുണ്ട്. അദ്ദേഹം സ്ഥിരമായിട്ട് പുലിവേഷം വരയ്ക്കുന്ന കലാകാരനാണ്. ആ, പ്രാഞ്ചിയേട്ടാ, വരയ്ക്കുന്ന തിരക്കിലാണ് എങ്കിലും ആ, എന്താണ് ഈ വർഷവും ആ, പതിവിലേറെ കെങ്കേമമായിട്ട് തന്നെ നമ്മളിപ്പോ രാവിലെ ഒരുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്.
ആ ആ ആ
എന്താണ് ഈ ഈ നിമിഷം ആ, പറയാനുള്ളത്?
എന്താ വെച്ചാൽ നമ്മളിങ്ങനെ ചെയ്ത് അവസാനിപ്പിക്കണം. നമുക്കിനി സമയമില്ലല്ലോ. രണ്ട് മണിക്കുള്ളിൽ തീർക്കണം നമുക്ക്. അതിൻ്റെ ഒരു ഏഹ്, തിരക്കിലാണ്. എന്നാലും ഏഹ്, ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നന്നായി ചെയ്യാന്നുള്ളതാണല്ലോ നമ്മുടെ കാര്യങ്ങൾ.
ഈ ഈ തവണ പുലി പുലിച്ചമയത്തിന് നമ്മൾ എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ?
അങ്ങനെ പ്രത്യേകതകളൊന്നും ഇല്ലല്ലോ. പ്രത്യേകതയുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏഹ്, വയനാട് ദുരന്തം ഏഹ്, കാരണം നമുക്കൊരു അനിശ്ചിതത്വം ഉണ്ടായിരുന്നു. അത് മാറി ഇപ്പോ നമുക്ക് ഏഹ്, ആ ഒരു സന്തോഷമുണ്ട്. അതല്ല, അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. അതിൻ്റെ ഒപ്പം തന്നെ നമുക്കൊരു കലാകാരന്മാർ കുറെ ആൾക്കാർ തെര ഇങ്ങനെ ഇതിനെ ഏഹ്, എന്താ പറയാ, തയ്യാറെടുപ്പിലുണ്ടായിരുന്നല്ലോ. ഓരോ വർഷത്തെ ഒരു ഏഹ്, എന്താ പറയാ, അവർക്ക് ഉള്ളൊരു വരുമാനമാണല്ലോ അത്. ഏഹ്, മുടങ്ങി പോയില്ല എന്നുള്ളൊരു സംഭവമുണ്ട്. അങ്ങനെ ഒരു സന്തോഷമുണ്ട് അതിൽ.
ആ, അമ്പത്തൊന്നോളം പുലികൾ തന്നെ ഉണ്ടാവും.
ആ, അമ്പത്തിയൊന്നുണ്ട്.
പ്രാഞ്ചിയേട്ടൻ എത്ര വർഷമായിട്ട് ഈ രംഗത്ത് നിൽക്കുന്നു?
ഞാനൊരു പതിനാറ് വർഷമായി.
നമ്മളോടൊപ്പം വിയ്യൂർ ദേശത്തിന്റെ സെക്രട്ടറി ആയിട്ടുള്ള രാമചന്ദ്രൻ ചേട്ടനുണ്ട്. ചേട്ടാ, എന്താണ് ഇപ്പൊ നമ്മൾ ഒരുങ്ങി ക- പുലിവര തുടങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ വർഷത്തെ പ്രത്യേകതകൾ? നമ്മൾ
ഈ വർഷത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കഴിഞ്ഞ രണ്ട് വർഷം ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് പ്രൈസ് തീർച്ചയായിട്ടും വാങ്ങണം എന്നുള്ള ആവേശത്തോടും വാശിയോടും കൂടിയിട്ടാണ് തൃശ്ശൂർക്ക് പോകുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള എല്ലാവിധ ഒരുക്കങ്ങളും നമ്മൾ നടത്തിയിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ടാബ്ലോയിലും കുട്ടികളായാലും സ്ത്രീകളായാലും അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ വളരെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്.
ഇത്തവണ നമ്മൾ അമ്പത്തൊന്ന് പുലികളെ തന്നെ രംഗത്തിറക്കും.
അമ്പത്തൊന്ന് പുലികളുണ്ട്. ആ അമ്പത്തൊന്ന് പുലികളിൽ മൂന്ന് ലേഡീസ് ഉണ്ട്, അതുപോലെ തന്നെ മൂന്ന് കുട്ടികളുണ്ട്.
അപ്പോൾ സ്ത്രീകളും കുട്ടികളും അടക്കമാണ് ഇത്തവണ വിയ്യൂർ ദേശം ആ, പുലികളി രംഗത്തേക്ക് ഇറങ്ങുന്നത്.
അതെ, തീർച്ചയായിട്ടും.
എല്ലാവിധ ആശംസകളും.
Thank you.